നമസ്കാരം. ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് നാം എവിടെയാണോ അവിടെ നമുക്ക് ആ ആളിനെ ലഭിക്കുവാൻ വേണ്ടിയുള്ളതാണ്. ലാൻഡ് ഫോൺ പോലെ കൊണ്ടു നടക്കാൻ സാധിക്കാ കൊണ്ടു നടക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ് മൊബൈലിന് ഇത്രയേറെ പ്രചാരം ലഭിച്ചത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രിയുടേതായിട്ട് സോഷ്യൽ മീഡിയകളിൽ കറങ്ങി നടക്കുന്നുണ്ട്. സത്യമോ കള്ളമോ ആണോ എന്ന് ചോദിച്ചാൽ പോലും അതിനകത്ത് ഒരു സത്യാവസ്ഥ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് തോന്നുന്നു. കാരണം മോട്ടോർ വാഹന വകുപ്പിന് കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് രണ്ട് വർഷം കൊണ്ട് സാമ്പത്തിക നഷ്ടമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് നിരന്തരം ഗ്രാജ്വലി ചെറുതായി ചെറുതായി പൈസ, കൂടുതൽ ആൾക്കാർ പൈസ അടച്ചുകൊണ്ടിരുന്ന പല മേഖലകളും നഷ്ടപ്പെട്ടു. പൊതുഗതാഗതം മൊത്തത്തിൽ തകർന്നു. സ്വകാര്യ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ നൂറ്റി രണ്ട് ഇരട്ടി വർദ്ധിച്ചു, എന്നിട്ടും പൈസയില്ല. മുപ്പതിനായിരത്തിലധികം ഉണ്ടായിരുന്ന സ്വകാര്യ ബസ്സുകളുടെ എണ്ണം ഏഴായിരത്തിൽ താഴെയായി മാറി. അവരടച്ചുകൊണ്ടിരുന്ന ടാക്സ് കുറഞ്ഞു. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ തന്നെ അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോയി. നമ്മുടെ നാട്ടിൽ അപകടം ഉണ്ടാകുന്നത് കളർ കൊണ്ടാണെങ്കിൽ ആണെന്ന് പറഞ്ഞ് കണ്ടുപിടിച്ച് വെള്ളയടിച്ച മന്ത്രിമാരുള്ള നാടാണിതുള്ളത്. കളർ മാറുമ്പോൾ അപകടം മാറും എന്നാണ് പറഞ്ഞത്. അതിനുശേഷം ഒരു അപകടം ഉണ്ടാകത്തില്ല നമുക്ക് അതിശയോക്തിയോട് പറയാം. പലരും ഇത് തമാശ രൂപയിൽ രൂപേണ അവതരിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. സീരിയസായി പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പിരിവും ഉടൻ തന്നെ ഉണ്ടാകാൻ പോകുന്നു എന്നാണ് അറിയുന്നത്. അപ്പോൾ നമ്മൾ ഈ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോഴൊക്കെ ആയിരിക്കും മന്ത്രിമാർക്കും ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ അവരുടേതായ ഭൂതോദയം ഉണ്ടാകുന്നത്. പി സി സി വേണം എന്നൊരു നിയമം ഈ ബസ് ജീവനക്കാർക്ക് വന്നത്. സ്വകാര്യ ബസ്സിലെ ജീവനക്കാർക്ക് മാത്രം മതി P C C. K S R T C ബസ്സിലെ അവർക്ക് ആവശ്യമില്ല എന്നുള്ളതാണ് മന്ത്രി തന്നെ പറഞ്ഞത്. K S R T C ബസ്സിലെ കണ്ടക്ടറും ഡ്രൈവറുമാണ് ഏറ്റവും കൂടുതൽ തലേന്നത്തെ മദ്യം കഴിച്ചതിൻ്റെ ലഹരി പോലും പിറ്റേന്ന് കിട്ടിയത്, ഊതിച്ചപ്പോൾ കിട്ടിയെന്ന് പറയുന്നത്. സ്വകാര്യ ബസ്സിലെ ആരെയും കിട്ടിയില്ലെന്നാണ് പറഞ്ഞത് എന്നാണ് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നത്. അങ്ങനെയാണ് എൻ്റെ ഓർമ്മയും. പക്ഷെ ഇപ്പോൾ മന്ത്രി പറയാൻ പോകുന്നത് റോഡിൻ്റെ സൈഡിലൂടെ മൊബൈലിൽ സംസാരിച്ചുകൊണ്ട് പോകുമ്പോൾ അത് അപകടത്തിന് കാരണമാകുന്നു, ജീവഹാനി സംഭവിക്കുന്നു. അങ്ങനെ കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും സോഷ്യൽ മീഡിയയിൽ മന്ത്രിയുടെ ഫോട്ടോ വെച്ച് വരുന്ന ഒരു വാർത്ത ഇതാണ്: നിങ്ങൾ ഇനി മൊബൈലിൽ സംസാരിച്ചുകൊണ്ട് റോഡിൽ കൂടെ പോയാൽ അതിനും പിഴ ചുമത്താവുന്നതാണ്. തുപ്പുന്നതിന് പിഴ ചുമത്താം, ചുമയ്ക്കുന്നതിന് പിഴ പിഴ ചുമത്താം. ഇനി ഏതെങ്കിലുമൊക്കെ വായു ശരീരത്തു നിന്ന് പുറത്തേക്ക് പോയാൽ അതിനും പിഴ ചുമത്തുന്ന ഒരു കേരളം ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിന് തമാശയായിട്ട് കാണണ്ട, സീരിയസ് ആയിട്ട് തന്നെയാണ് പറഞ്ഞത്. നമ്മുടെ പൊതുഗതാഗതം മൊത്തം തകർന്നതിൻ്റെ മുഖ്യ കാരണം ഗതാഗത വകുപ്പിൻ്റെ പിടിപ്പുകേട് തന്നെയാണ്. അടുത്തൊരെണ്ണം വരുന്നു, എല്ലാം സ്വകാര്യ മേഖല, അതായത് കെ എസ് ആർ ടി സിയും സ്വകാര്യ ബസ്സുകളും രണ്ടും ചെയ്യുന്ന ഒരേ ജോലിയാണ്. എവിടൊക്കെ ഫെയർ സ്റ്റേജ് വെച്ച് ഇത്ര കിലോമീറ്റർ ഇത്ര രൂപ വെച്ച് ആൾക്കാരെ സർവീസ് നടത്തുന്നു, അതൊക്കെ തന്നെ സ്റ്റേജ് കാര്യത്തിൻ്റെ ഇതിൽ വരുന്നതാണ്. ഇനി ഫുട്ബോർഡുകളിലെല്ലാം തന്നെ ക്യാമറ, അകത്തിരിക്കുന്നവർക്ക് അകത്തും പുറത്തും ക്യാമറ, അങ്ങനെ ബസ്സുകളിലെല്ലാം തന്നെ ഇനി ഏഴെട്ട് ക്യാമറ വേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് മാറുന്നു. അങ്ങനെ ഒരു ഓർഡർ കഴിഞ്ഞ ദിവസം ടീച്ചറുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്.
ഈ ടി സിയും എം വി ഡിയിലെ ഉദ്യോഗസ്ഥന്മാരൊക്കെ തന്നെ ഒരു ഓട്ടോറിക്ഷയെങ്കിലും മേടിച്ച് ഒന്ന് കൂലിക്ക് ഓടിപ്പിച്ചിട്ട് ഈ പണി ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. അപ്രമാളിയിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് എന്തും പറയാം, ഇത്രേ പറയാനുള്ളൂ. ഗതാഗത വകുപ്പിൽ പരിഷ്കാരങ്ങൾ വരുത്തുന്നത് നല്ലതാണ്, ഏതൊരു വകുപ്പിലും പരിഷ്കാരങ്ങൾ ആവശ്യമാണ്. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ ആദ്യം ഈ കരക്കിരുന്നുള്ള മീൻപിടുത്തം മാറ്റിയിട്ട് കട വെള്ളത്തിലേക്ക് ഇറങ്ങി മീൻ പിടിക്കാൻ നോക്കുക. അല്ലെ കരക്കിരുന്നുള്ള നീന്തൽ പിടുത്തവും വേണ്ട, നിങ്ങൾ നേരെ വെള്ളത്തിലിറങ്ങി നീന്തൽ പഠിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകൂ എന്നാണ് പറയാൻ സൂചിപ്പിക്കാനുള്ളത്. സ്വകാര്യ ബസ് ഉടമകൾ വഹിക്കുന്ന വേദന വളരെ വലുതാണ്. എന്നാൽ നിങ്ങൾ എന്തിനാ വണ്ടി എടുത്തതെന്ന് ചോദിക്കും. എന്നാൽ പിന്നെ സർക്കാർ ഇതങ്ങ് ഏറ്റെടുത്തിട്ട് അവർക്ക് അതിൻ്റെ പൈസയും കൊടുത്താൽ പോരെ, അവരുടെ പ്രശ്നം തീർന്നല്ലോ. എന്ത് പ്രശ്നം വന്നാലും ഈ പറയുന്ന സ്വകാര്യ ബസ്സുകളുടെ ഇടയിലോ അല്ലെങ്കിൽ ടൂറിസ്റ്റ് ബസ്സുകളുടെ ഇടയിലോ അല്ലെങ്കിൽ കാറും കൊണ്ട് പോകുന്നവരുടെ ഇടയിലോ ഒക്കെയാണ് സർക്കാർ കുത്തിയിറക്കുന്നത്. ഇപ്പോൾ പുതിയ നിയമം ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷയുടെ പ്രശ്നം വരാൻ പോകുന്ന അടുത്ത ഓട്ടോറിക്ഷക്കാർ അനുഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം സർക്കാരിൻ്റെ ജനകീയ സദസ്സ് വഴി വരുന്ന പെർമിറ്റുകളെല്ലാം തന്നെ പഞ്ചായത്ത് ഏരിയകളിലൂടെയാണ് പോകുന്നത്. സാധാരണ നമ്മുടെ കൊച്ചു ജംഗ്ഷനുകളിൽ ഒന്നും രണ്ടും മൂന്നും ഓട്ടോറിക്ഷകൾ കാണും. അവർ ജീവിക്കുന്നത് ഈ ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ നീളത്തിൽ പോകുന്ന ആ ദൂരത്തിലെ മുപ്പത് രൂപ നാൽപ്പത് രൂപ വെച്ചിട്ടാണ് ജീവിക്കുന്നത്. ഒരു ഓട്ടോറിക്ഷക്കാരൻ വൈകുന്നേരം വരെ ഓടിക്കഴിഞ്ഞാൽ അവൻ്റെ വീട്ടിലെ ചെലവിനുള്ള പൈസ ചിലപ്പോൾ കിട്ടിയിരിക്കും. അവനൊരിക്കലും പണക്കാരനാകാൻ സാധിക്കില്ല. ഓട്ടോറിക്ഷക്കാരെ വെള്ളപൂശിയല്ല, അവർ മീറ്റർ ഇട്ട് തന്നെ ഓടണം, അത് നല്ലതാണ്. പക്ഷേ അവർക്കുള്ള അവരുടെ വരുമാന സ്രോതസ്സിനെ ഒഴിവാക്കുന്ന ഒന്നാണ് ഈ പറഞ്ഞ പൊതുഗതാഗത രംഗത്തേക്ക് പുതിയതായി ജനകീയ എന്ന രീതിയിൽ പെർമിറ്റുകൾ കൊണ്ടുവരാൻ പോകുന്നത്. അത് മാത്രമല്ല, അത് വല്ല സൊസൈറ്റികൾ രൂപീകരിച്ച് അവരുടെ കയ്യിൽ കൊടുക്കാനാണോ ഇതിൻ്റെ പിന്നിൽ എന്നൊരു രഹസ്യം കൂടിയുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള ഏതെങ്കിലും സൊസൈറ്റിയെ ഏൽപ്പിക്കാൻ വേണ്ടിയോ നമ്മുടെ പൊതുഗതാഗതം മൊത്തം അവരുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് ഭാവിയിൽ K S R T C കൂടി അതിലേക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു ചുവടുവയ്പ്പാണോ ഇതെന്ന് കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. പൊതുവിൽ കേരളത്തിൽ നിന്ന് ഒന്നും തന്നെ സർക്കാരിൻ്റെ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കാത്തതുകൊണ്ട് ജനങ്ങളെ പിഴിയുക എന്നൊരു പണി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുന്ന ഈ ഫോട്ടോയും മന്ത്രിയുടെ ഫോട്ടോയും അതിനടിയിലുള്ള വാചകങ്ങളും ഇത്രയാണ്. പൊതുനിരത്തിലൂടെ മൊബൈലിൽ സംസാരിച്ചുകൊണ്ട് പോയാലും പിഴ ഈടാക്കേണ്ടതാണ്. നമ്മുടെ I A S ഓഫീസർമാരും മന്ത്രിമാരും ഒറ്റ കാര്യം ആലോചിക്കുന്നു രാവിലെ തൊട്ട് വൈകുന്നേരം വരെ, എങ്ങനെയൊക്കെ ജനങ്ങളിൽ നിന്ന് പിഴിഞ്ഞെടുക്കാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയാണ്. നാളെ നട റോഡിൽ തുപ്പിയാൽ, ചുമച്ചാൽ ഇതിനൊക്കെ തന്നെ പിഴ വരും. ഉറക്കെ സംസാരിച്ചാൽ ഇതിനൊക്കെ കേരളത്തിൽ പിഴ വന്നാലും ആരും അതിശയിക്കേണ്ടതില്ല. ഇതാണ് കേരളം. ദൈവത്തിൻ്റെ സ്വന്തം നാടാണിത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ സ്വന്തം നാട് നിലനിൽക്കേണ്ടത് ഇവിടുത്തെ ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ടാണെന്ന് വിശ്വസിക്കുന്ന ഒരു ജനസമൂഹം അല്ലെങ്കിൽ ഒരു മന്ത്രി സമൂഹം അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ മേധാവികൾ ഉള്ളിടത്തോളം കാലം ഇതൊക്കെ സംഭവിക്കും. ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഒരിക്കലും കരക്കിരുന്ന് നീന്തൽ പഠിക്കരുത്, വെള്ളത്തിലിറങ്ങി നീന്തൽ പഠിക്കാൻ പഠിക്കുക. അപ്പോൾ അതിൻ്റെ യഥാർത്ഥ വശങ്ങളും എല്ലാ രീതികളും മനസ്സിലാക്കും. നന്ദി, നമസ്കാരം.